അടുത്ത അധ്യായത്തിലാണ് ദേവഹൂതി കർദമ വിവാഹത്തെക്കുറിച്ച് വർണ്ണിക്കുന്നത്. മൈത്രേയ ഉവാച ഏവം ആവിഷ്കൃതാശേഷ ഗുണകർമ്മോദയോ മുനിം സൗരീഡൈവതം സമ്രാടുപാരതമുവാച മനുരുവാച ബ്രഹ്മാസൃജൽ സ്വമുഖദോയുഷ്മാൻ ആത്മപരീപ്സയ ഛന്ദോമയസ്തപോ വിദ്യ യോഗയുക്താൻ അലമ്പടാൻ തൽത്രാണായാസൃജച്ചാസ്മന്തോ ഓ സഹസ്രാൽ സഹസ്രപാൽ ഹൃദയം തസ്യ ബ്രഹ്മക്ഷത്രമംഗം പ്രചക്ഷതേ അതോ ഹ്യന്യോന്യമാത്മാനം ബ്രഹ്മക്ഷത്രം ച രക്ഷത രക്ഷതി സ്മാവ്യോ ദേവസയ സദസദാത്മക തവ സന്ദർശനാദേവ ഛിന്നാമേ സർവസംശയാഃ യൽസ്വയം ഭഗവാൻ പ്രീത്യ ധർമ്മമാഹാരി രക്ഷിഷോഃ ദിഷ്ടിയാ മേ ഭഗവാൻ ദൃഷ്ടോ ദുർദർശോ യോ കൃതാത്മന ദിഷ്ടിയാ പാദരജസ്പൃഷ്ടം ശീർഷ്ണാമേ ഭവതശിവം ദിഷ്ടിയാ ത്വയാനുശിഷ്ടോഹം കൃതസ്യാനുഗ്രഹോ മഹാൻ അപാവൃതൈഃ കർണരന്ധ്രൈർജുഷ്ടാദിഷ്ട്യോഷധീർഗിര സ ഭവാൻ ദുഹിതൃസ്നേഹപരിക്ലിഷ്ടാത്മനോ മമ ശ്രോതുമർഹസി ദീനസ്യ ശ്രാവിതം കൃപയാ മുനേ പ്രിയവ്രതോത്താനപതോഃ സ്വസയം ദുഹിതാ മമ അന്വിച്ഛതി പതിയുക്തമയശീലഗുണാദിഭി യദാതു ഭവതശീലശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശ തുയാ സീൽകൃത നിശ്ചയാ തൽപ്രതീച്ഛ ദ്വിജാഗ്രീയമം ശ്രദ്ധയോപഹൃതാം മയാ സർവാത്മനാനുരൂപാം ദേ ഗൃഹമേധിഷു കർമ്മസു ഉദ്യതസ്യ ഹി കാമസ്യ പ്രതിവാദോ ന ശസ്യതേ അഭിനിർമുക്ത സംഘസ്യ കാമരക്തസ്യ കിം പുനഃ യ ഉദ്യതമനാദൃത്യ ഗീനാശമഭിയാചതേ ക്ഷീയതേ തദ്യശസ്ഫീതമാനശ്ച അവജ്ഞയാഹത അഹം തു ആശൃണവം വിദ്വൻ വിവാഹാർത്ഥം സമുദ്യതം അതസ്ത്വമുപകുർവാണ പ്രത്താം പ്രതി ഗൃഹാണമേ. ഋഷിരുവാച ബാഢമുദ്ദോഢുകാമോഹപ്രത്താചതവാത്മജ ആവയോരനുരൂപോ സവാദ്യോ വൈവാഹികോ വിധി കാമസ്സഭൂയാം നരദേവതേസ്യ ആ പുത്രിയാ ആ സമാംനാവിധൗ പ്രതീത ക ഏവ തേ തനയാം നാദ്രിയേത സ്വയൈവ കാന്തിയാ ക്ഷിപതീമിവ ശ്രിയം യാം ഹർമ്മ്യപൃഷ്ഠേ കുണതംഘ്രി ശോഭമിക്രീഡതീം കന്തുക വിഹ്വലാക്ഷീം വിശ്വാവസുർണ്യപതൽ സ്വാദ് വിമാനാദ് വിലോക്യ സമ്മോഹ വിമൂഢചേതാഃ താം പ്രാർത്ഥയന്തീം ലലനാലലാമമ സേവിത ശ്രീചരണൈരദൃഷ്ടാം വത്സാ മനോരുച്ചപദസ്വസാരംഗോ നാനുമന്യേത ബുധോഭിയാതാം അതോ ഭജിഷ്യ സമേന സാധ്വീം യാവത്തേജോ ബിഭ്രയാദാത്മനോ മേ അതോ ധർമാൻ പാരമഹംസി മുഖ്യാൻ ശുക്ലപ്രോക്തൻ ബഹുമന്യേ വിഹിംസ്രാൻ യതോ ഭവദ്വിശ്വമിതം വിചിത്രം സംസ്ഥാസ്യതേത്ര ച വാവതിഷ്ഠത്തെ പ്രജാപതീനാം പതിരേഷമഹ്യം പരം പ്രമാണം ഭഗവാൻ അനന്തഃ. മൈത്രേയ ഉവാച സ ഉഗ്രധന്വനീയദേവാപഭാഷയാസീച്ച തൂഷ്ണീമരവിന്ദനാഭം ധിയോപഗൃഹ്ണൻ സ്മിതശോഭിതേന മുഖേന ചേതോ ലുലുഭേ ദേവഹൂത്യാ സോനുജ്ഞാത്വാ വ്യവസിതമഹിഷ്യാദുഹിതുസ്ഫുടം തസ്മൈ ഗുണഗണാഢ്യായ ദദൗ തുല്യാം പ്രഹരിഷിത ശതരൂപ മഹാരാജ്ഞി പാരിപരിഹാൻ മഹാധനാൻ ദമ്പത്യോഃ പര്യതാൽ പ്രീത്യ ഭൂഷാവാസ പരിച്ഛദാൻ പ്രത്താം ദുഹിതരം സമ്രാട്ട് സദൃക്ഷായ ഗതവ്യഥ ഉപഗുഹ്യ ച ബാഹുഭ്യാമൗത്കണ്ഠ്യോന്മഥിതാശയ അശക്നുവംസ്തദ്വിരഹമുഞ്ചൻ ബാഷ്പകലാം മുഹു ആസിഞ്ചദംബവത്സേതി നേത്രോദൈർദുഹിതുശിഖാഃ ആമന്ത്ര്യതം മുനിവരമനുജ്ഞാത സഹാനുഗ പ്രദസ്ഥരഥമാരുഹ്യ സഭാര്യ സ്വപുരം നൃപ.
ഉഭയോർഋഷികുല്യായാഃ സരസ്വത്യാഃ സുരോധസോഃ ഋഷീണാമുപശാന്താനാം പശ്യന്നാശ്രമസമ്പദ തമായാന്തമഭിപ്രേത്യ ബ്രഹ്മാവർത്താൽ പ്രജാ പതിം ഗീതസംസ്തുതിവാദിത്രൈഃ പ്രത്യുദീയ പ്രഹരിഷിതാഃ. ബരിഹിഷ്മതീ നാമ പുരി സർവസമ്പൽ സമന്വിത നിപതന്യത്രയോമാണി യജ്ഞസ്യ അംഗം വിധുന്വത. കുശാ ആകാശാസ്തേവാസൻ ശശ്വദ്ധരിതവർച്ചസ ഋഷയോ യൈഃ പരാഭാവി യജ്ഞഘ്നാന്യജ്ഞമീജിരെ കുശകാശമയം ബരിഹിരാസ്തീരി ഭഗവാൻ മനു അയജദ്യജ്ഞപുരുഷം ലബ്ധ്വാ സ്ഥാനയതോ ഭുവം. ബരിഹിഷ്മതീം നാമ വിഭുര്യാം നിർവിശ്യ സമാവസൽ തസ്യാം പ്രവിഷ്ടോ ഭവനം താപത്രയ വിനാശനം സഭാര്യ സപ്രജകാമാൻ ബുഭുജേന്യാവിരോധത സംഗീയമാനസൽകീർത്തിഃ സസ്ത്രീഭിः സുരഗായകൈः പ്രത്യൂഷേഷ്വനുബദ്ധേന ഹൃദാ ശൃണ്വൻ ഹരേ കഥാഃ. നിഷ്ണാതയോഗമായ സുമുനിം സ്വായംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാനശേകുർഭഗവൽപരം അയാതയാമാസ്തസ്യാസനയാമാ സ്വാന്തരയാപനാ ശൃണ്വതോധ്യായതോ വിഷ്ണോഃ കുർവതോ ബ്രുവതഃ കഥാഃ. സ ഏവം സ്വാന്തരം നിന്നിയുഗാനമേക സപ്തതിം വാസുദേവ പ്രസംഗേന പരിഭൂതഗതിത്രയ ശാരീരാ മാനസാ ദിവ്യവയ്യാസേ ച മാനുഷാഃ ഭൗതികാശ്ച കഥം ക്ലേശബാധന്തേ ഹരിസംശ്രയം. യപൃഷ്ടോ മുനിഭിപ്രാഹ ധർമ്മ നാനാവിധാൻ ശുഭാൻ നൃണാം വർണ്ണാശ്രമാണാം ച സർവഭൂതഹിതഃ സദാ. ഏതത്താദിരാജസ്യ മനോശ്ചരിതമത്ഭുതം വർണ്ണിതം വർണ്ണനീയസ്യ തദപത്യോദയം ശൃണു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ ദ്വാവിംശോऽധ്യായ.